മോഡേൺ രാഷ്ട്രപിതാവെന്ന് അറിയപ്പെടുന്ന നമ്മളുടെ ഭരണഘടനയുടെ ഡോക്ടർ BR അംബേദ്കറിൻ്റെ സ്റ്റാച്യു, ആ സ്റ്റാച്യു വെളിയിലൊരാളെയും കാണിക്കാത്ത രീതിയിൽ ഇതിനെ മറയ്ക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇതിൻ്റെ പിറകിലുള്ളത്.
ഞങ്ങളൊഴിച്ച് ബാക്കി എല്ലാവർക്കും ബിൽഡിംഗ് പണിയാം, അവർക്കാർക്കും തടസ്സമില്ല.
പോർട്ട് റിലേറ്റഡ് ആക്ടിവിറ്റീസിനല്ല നിങ്ങൾ ഇത് ബിൽഡിംഗ് പണിയുന്നത് എന്ന് പറഞ്ഞിട്ടാണ്.
പേര് സജിമോൻ PS എന്നാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രശ്നം, ഈ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഞങ്ങൾ അഭിമുഖീകരിക്കുന്നൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ഇതിന് തൊട്ട് മുമ്പിലായിട്ട് നമ്മളുടെ ഫെഡറേഷനോട് ചേർന്ന് ഒരു വാൽക്കഷ്ണം പോലെ ഈ ഫെഡറേഷൻ്റെ ഈ സ്റ്റാച്യുവിൻ്റെ ഫ്രണ്ടേജിനെ മറയ്ക്കുന്ന രീതിയിലൊരു വാൽക്കഷ്ണം ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കുകയും മുക്കാടൻ ഗ്രൂപ്പിന് കൊടുക്കുകയും ആ മുക്കാടൻ ഗ്രൂപ്പ് അതിൻ്റെ മുമ്പിലേക്ക് ഏതാണ്ട് സ്റ്റാച്യുവിൻ്റെ നിയർ ബൈ ആയിട്ടൊരു സീവേജ് സിസ്റ്റം ഉണ്ടാക്കുക ചെയ്തത്. സീവേജ് സിസ്റ്റം, ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മുടെ പ്രതിമയുടെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് വെക്കുകയും ആ വസ്തുവിനോട് ചേർത്ത് അവർ ഇത് മൊത്തവും ഈ ഹൈവേയിൽ നിന്ന് ഇതിൻ്റെ പിന്നെ വിഷ്വൽസ് മറയ്ക്കത്തക്ക രീതിയിൽ നമ്മുടെ ഈ സ്റ്റാച്യുവിൻ്റെ വിസിനിറ്റി നഷ്ടപ്പെടത്തക്ക രീതിയിലാണ് ഇപ്പോൾ ഒരു കരിങ്കൽ മതിൽ കെട്ടുന്നത്. ആ കരിങ്കൽ മതിലിന് മുകളിലായിട്ട് അടുത്ത കരിങ്കൽ മതിൽ കെട്ടി അതിന് മുകളിലായിട്ട് ഒരു വാള് കെട്ടിക്കഴിഞ്ഞാൽ ഈ ഹൈവേയിലുള്ള ഈ അംബേദ്കർ സ്റ്റാച്യുവിൻ്റെ ആ ദർശനാത്മകമായ എല്ലാ ഭാഗവും അത് അടഞ്ഞു കഴിയും. അതായത് ഇത് കാണാത്ത രീതിയിലേക്ക് ഇതിനെ മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ വാൽക്കഷണം ഈ പ്രൈവറ്റ് പാർട്ടിക്ക് പോർട്ട് മാനേജ്മെൻറ്റിലെ ഈ എസ്റ്റേറ്റ് ഡിവിഷൻ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഈ കാണുന്നത് കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാം. കാരണം എല്ലാ വർഷവും നടത്തി വരുന്ന വലിയ വലിയ പ്രോഗ്രാമുകളെ പിന്നെ ഒപ്പം ഇന്ത്യയുടെ മോഡേൺ രാഷ്ട്രപിതാവെന്ന് അറിയപ്പെടുന്ന നമ്മളുടെ ഭരണഘടനയുടെ ഡോക്ടർ BR അംബേദ്കറിൻ്റെ സ്റ്റാച്യു, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാച്യു ഉള്ളത് ഡോക്ടർ BR അംബേദ്കർക്കാണ്. ആ സ്റ്റാച്യു വെളിയിലൊരാളെയും കാണിക്കാത്ത രീതിയിൽ ഇതിനെ മറയ്ക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇതിൻ്റെ പിറകിലുള്ളത്. അല്ലെങ്കിൽ ഫ്രണ്ട് ഹൈവേയോട് ചേർന്ന ഈ വാൽക്കഷ്ണം ഒരിക്കലും ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് തൊട്ടപ്പുറത്തെ വലിയ വസ്തു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ മറയ്ക്കത്തക്ക രീതിയിൽ കൊടുക്കുകയും ആ പ്രൈവറ്റ് പാർട്ടിയെ കൊണ്ട് ഈ വാൾ സൃഷ്ടിച്ച് അവരുടെ വാൾ സൃഷ്ടിച്ച് ഇതിനെ മറയ്ക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യം. അതുകൂടാതെ ഈ കൺസ്ട്രക്ഷൻ സമയത്ത് ഇതിനകത്തുള്ള മുഴുവൻ വേസ്റ്റ് വാട്ടറും നമ്മൾ പിന്നെ ടൈല് പാകിയ ഇതിനകത്ത് കിടക്കുകയും മൊത്തം ഈ വസ്തുവിനെ പിന്നെ വികലമാക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഇത് അടിയന്തരമായി പിന്നെ നിർത്തിവെക്കേണ്ടതാണ്. ഒപ്പം തന്നെ ഈ സ്റ്റാച്യുവിൻ്റെ വെളിയിൽ നിന്ന് കാണത്തക്ക രീതിയിൽ ഒരു ഒരു പാർട്ട് എന്തായാലും നമുക്ക് പോർട്ട് മാനേജ്മെൻറ്റ് അതിനകത്ത് ഇടപെട്ട് ഇത് വെളിയിലുള്ളവർക്ക് കാണത്തക്ക രീതിയിൽ നമ്മളുടെ ഭരണഘടനാ ശില്പിയുടെ സ്റ്റാച്യു നിൽക്കണമെന്ന് ഒരു അഭിപ്രായം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ വന്നത്. Okay, thank you.
ഞാൻ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലെ ജീവനക്കാരനായിരുന്നു. 2011 റിട്ടയർ ചെയ്തു. ഈ സ്ഥലം അനുവദിക്കുമ്പോൾ ഞാൻ സ്ഥലത്തോട് നമ്മുടെ മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ 11 ആൾക്കാർക്ക് ഈ സ്ഥലം അനുവദിച്ചത്. ഞങ്ങളൊഴിച്ച് ബാക്കി എല്ലാവർക്കും ബിൽഡിംഗ് പണിയാം, അവർക്കാർക്കും തടസ്സമില്ല. ഞങ്ങൾക്ക് മാത്രം തടസ്സം വന്നു. പട്ടികജാതിക്കാരൻ എവിടെ നിന്നാലും ഇതാണല്ലോ സ്ഥിതി. അപ്പോൾ ഞങ്ങളത് ഈ കോടതിയിലെ കേസ് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാം. കാരണം ഈ സ്ഥലം അനുവദിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു അംബേദ്കറുടെ ഒരു സ്മാരകം തന്നെ പണിയാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ പണിത് കഴിഞ്ഞ് രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ്സും ഉന്നത നിലവാരത്തിലേക്കുള്ള ജോലി ലഭിക്കാനും എല്ലാ സാധ്യതയും ഉണ്ടാക്കിയെടുക്കണമെന്നൊരു ഉദ്ദേശമായിരുന്നു. മഹാനായ ഡോക്ടർ BR അംബേദ്കറുടെ നാമധേയത്തിലൊരു സ്മാരകം പണിയണമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മറ്റുള്ളവരെ പോലെ വാടകയ്ക്ക് കൊടുക്കാനോ സമ്പത്തുണ്ടാക്കാനോ ഒന്നുമല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ 8 പേര് തന്ന് 7 പേരും ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുത്ത് അവർ കാശുണ്ടാക്കുമ്പം ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ബിൽഡിംഗ് പണിയാൻ നോക്കി. പെർമിഷൻ കൊടുക്കണമെന്ന് ചെയ്യും. ഇവർ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരും സഹോദരർ ഒരു ജാതി സംഘടന ഇതിന് പെർമിഷൻ കൊടുക്കണമെന്ന് മിനിസ്റ്റർ എഴുതി ചോദിച്ചപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞ മറുപടി വന്നു. സത്യത്തിൽ ഇതെങ്ങനെയെങ്കിലും ബിൽഡിംഗ് പണിയാതിരിക്കാൻ തടസ്സപ്പെടുത്തണം. മറ്റേ 6 പേർക്കും കൊടുത്തപ്പോൾ കുഴപ്പമില്ല. ഏഴാമത്തെ ഞങ്ങൾ കൊടുക്കും, ഞങ്ങൾക്ക് മാത്രം ബിൽഡിംഗ് പണിയാൻ പാടില്ല. എന്തിന് നീതിയാണ് ഇവിടെ? ഞങ്ങൾ എല്ലാ മാനേജ്മെൻറ്റ്, പോർട്ട് മാനേജ്മെൻറ്റ് എല്ലാവരും ശ്രദ്ധ കൊണ്ടുവന്ന എന്ത് ചെയ്താലും പോർട്ട് മാനേജ്മെൻറ്റ് വന്നാലും അപ്പുറത്തെ ട്രേഡ് യൂണിയൻസും പുറമായിരിക്കും അതിന് തകർക്കാനാണ് നോക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
1995-ലാണ് കൊച്ചിൻ പോർട്ട് ഞങ്ങൾക്ക് ഈ സ്ഥലം അനുവദിച്ചു തന്നത്. അതിനോടൊപ്പം തന്നെ 8 പേർക്ക്, 8 യൂണിയനുകൾക്ക് സ്ഥലം അനുവദിച്ചതായിരുന്നു. അത് കോൺഗ്രസിൻ്റെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്യാദി എല്ലാ യൂണിയനുകൾക്കും അവതരിച്ചു കൊടുത്തു. അതനുസരിച്ച് അവർ പണി തുടങ്ങി, ഞങ്ങളും പണി തുടങ്ങി. ഞങ്ങളും ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങിയപ്പോൾ അതിൽ കിച്ചണുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ബിൽഡിങ്ങിൻ്റെ ഒരു കിച്ചൺ കുറച്ച് പിന്നെ ടോയ്ലറ്റ് എല്ലാം വേണം. അതനുസരിച്ച് ഞങ്ങൾ പ്ലാൻ പാസ്സാക്കി. അപ്പോഴാണ് ഗവൺമെൻറ് ഇവർ കൊച്ചിൻ പോർട്ട് നിഷേധിച്ചു. അപ്പോൾ അവർ കേസ് കൊടുത്തു. പിന്നെ ഞങ്ങളും കേസ് കൊടുത്തു ഫെഡറേഷൻ്റെ രീതിയിൽ. ഇപ്പോൾ മറ്റുള്ള യൂണിയൻ CPS, CPU അവരൊക്കെ ബിൽഡിങ് പണിതു. ബിൽഡിങ് പണിതിട്ട് അവർ ടാക്സ് പിരിക്കാൻ, അല്ല വാടക പിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർക്ക് കൊടുത്തിട്ട്, അവരെ ഷോപ്പിനൊക്കെ കൊടുത്തിട്ട്. ഞങ്ങൾക്ക് അതിനൊന്നിനും, ഞങ്ങൾക്ക് കൊച്ചിൻ പോർട്ടെന്ന് പറയുന്നത് പോർട്ട് അതോറിറ്റി പറയുന്നത് ഞങ്ങൾ പോർട്ട് റിലേറ്റഡ് ആക്ടിവിറ്റീസിനല്ല നിങ്ങൾ ഇത് ബിൽഡിങ് പണിയുന്നത് എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ മറ്റുള്ളവരൊക്കെ എത്ര ഇത് പോർട്ട് റിലേറ്റഡ് ആയിട്ടാണ് പണിയുന്നതെന്ന് ആലോചിച്ചതെന്ന് തന്നെ മനസ്സിലാവും. ഞങ്ങൾക്ക് ഞങ്ങളുടെ സമുദായത്തെ ഉദ്ധരിക്കുക, അതായത് അവരെ കോച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ ബിൽഡിങ് അംബേദ്കർ മെമ്മോറിയൽ ട്രസ്റ്റ് പണിയാൻ വേണ്ടി ആരംഭിച്ചത്. അത് ഡിപ്പാർട്ട്മെൻറ്റ് തടഞ്ഞു. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റും കിട്ടാതായി.